ഫസ്റ്റ് വണ്ടി ചെക്ക് കിട്ടിയിട്ടുണ്ട്, വണ്ടി നിർത്തിയിട്ടുണ്ട്. കേട്ടോ, ഫുൾ എ സി ആണ് ഈ ട്രെയിനിന്റെ ഉള്ളിൽ മൊത്തമായിട്ട് വരുന്നത്. അടിപൊളി ട്രെയിനാണിത്. വെറും നമ്മൾ അഞ്ചു രൂപയ്ക്കാണ്, വെറും അഞ്ചു രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ എന്ത് ചെയ്യുന്നത് അടുത്ത സ്റ്റേഷനിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അതും ഫുൾ എയർ കണ്ടീഷൻ ആയിട്ടുള്ള ട്രെയിനിൽ കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് അങ്കോള ബസ് സ്റ്റോപ്പിൽ നിന്ന്, അതായത് ഗോകർണയിൽ ഇറങ്ങി അങ്കോള ബസ് സ്റ്റോപ്പ് എത്തി. അങ്കോള ബസ് സ്റ്റോപ്പ് ഈ കാണുന്നത്, അതിന്റെ ബാക്ക് കാണുന്നത് പറഞ്ഞാൽ നമ്മളെ പൂനെ മഹാരാഷ്ട്ര മുംബൈയിലേക്ക് പോണ എക്സ്പ്രസ് ഹൈവേ ആണുള്ളത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഹിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറെ നേരം രണ്ട് കിലോമീറ്ററിലധികം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വണ്ടിയൊന്നും കിട്ടിയില്ല. ഈ കാണുന്നതാണ് എക്സ്പ്രസ് ഹൈവേ വരുന്നത്. അപ്പൊ ഇങ്ങനെ കാണുന്ന വണ്ടിക്കൊക്കെ കൈയാട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോറി കിട്ടിക്കഴിഞ്ഞാൽ ലോറി കയറണം എന്നുള്ള പ്ലാനിലാണുള്ളത്. ഇതുവരെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. ഫസ്റ്റ് വണ്ടി ചെക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, വണ്ടി നിർത്തിയിട്ടുണ്ട്.
ഗോകർണ സോറി ഗോകർണ എവിടേക്ക് പോണേ?
എಲ್ಲಿ ഇത് എಲ್ಲಿ ಹೋಗ್ತೇನೆ നമുക്ക് മുംബൈ. കേറിക്കോ കേറിക്കോ കേറിക്കോ, എങ്ങോട്ടാ കേറിക്കോ.
മുംബൈക്കോ? इधर गोवा में जाएगा मडगांव।
ഓ കിത്നാ കിത്നാ ദൂർ ജായേഗാ? ആ ബസ്.
Okay bus.
എത്ര ദൂരാന്ന് അറിയില്ല, ഏതായാലും കേറി നോക്കട്ടെ. ഒരു മലയാളി ചേട്ടനെ കിട്ടിയിട്ടുള്ളത്. ഗോവ വരെ പോകുന്ന പറഞ്ഞ വണ്ടി. ഗോവ വരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡിലെ ചേട്ടനാണ്. ചേട്ടാ, ചേട്ടാ പേരെന്ന് പറയും?
സുജിത്ത്.
സുജിത്ത്. കാസർഗോഡ് എവിടെയാണ്?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്. ചേട്ടൻ ഇവിടുന്ന് ഗോവയിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് യാദൃശികമായി കിട്ടിയ ലിഫ്റ്റ് ആട്ടോ. Thanks ചേട്ടാ.
ഇതാണ് നമ്മുടെ കർണാടക ഗോവ ബോർഡർ വരുന്നത്. ഇവിടെ വണ്ടീൻ്റെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇവിടുന്ന് ഈ ബോർഡറിൽ നിന്ന് വേണ്ടിയിട്ട് പോകാൻ പ്രവേശിക്കാൻ പാടുള്ളൂ കേട്ടോ. ഫിഷ് താളി കഴിച്ച്.
നമ്മളിവിടെ ഇറങ്ങാൻ പോണേ. നമ്മള് ഇറങ്ങാൻ പോണ സ്പോട്ടിൽ നിന്ന് പോണ്ട അല്ലേട്ടാ, കുങ്കോളി എന്ന് പറയും.
ഇത് കുങ്കോളി.
ഇവിടെ നമുക്ക് നേരെ ഹൈവേ പിടിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ചേട്ടൻ ഇവിടം വരെ നമുക്ക് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ചേട്ടന്റെ വണ്ടിയിലോളം നമുക്ക് സിമ്പിൾ ആയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റി. ഏകദേശം ഏകദേശം എത്ര കിലോമീറ്റർ ചേട്ടാ?
ഇവിടുന്ന്
ആ ഏകദേശം നൂറ്റി നൂറ്റി പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം നമുക്ക് ലിഫ്റ്റ് അടിച്ച് വന്ന്. Thank you ചേട്ടാ. ചേട്ടാ സുജിത് ചേട്ടൻ, ഏതായാലും thank you for okay bye ചേട്ടാ. ഇറങ്ങണം നമുക്ക്. ഓക്കെ, നമ്മ ഇവിടുന്ന് ഇറങ്ങട്ടെ.
ഇറങ്ങണം.
ഇനി ഇവിടുന്ന് അടിച്ചിട്ട് നേരെ അവിടുന്ന് മുംബൈ ടു പൂനെയിലേക്കുള്ള ഹൈവേ പിടിക്കാനുള്ള പരിപാടിയിലാണ്. അടുത്ത ലിഫ്റ്റ് കേൾക്കാനുള്ള പരിപാടിയിലാണ്. ബൈ ഗായ്സ്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് നേരെ പൂനെയിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ അല്ലെങ്കിൽ ഡയറക്റ്റ് വണ്ടി കാര്യങ്ങളൊന്നും ലിഫ്റ്റ് ഒന്നും കിട്ടില്ല. അപ്പൊ സോ നമ്മൾ എന്ത് ചെയ്യും, നേരെ മഡ്ഗോൺ നമുക്ക് ട്രെയിൻ പിടിക്കുകയാണ്. അപ്പൊ ഇതാണ് ട്രെയിന്. മഡ്ഗോൺ നേരെ പൂനെയിലേക്ക്, സോറി നേരെ മുംബൈയിലേക്കുള്ള ട്രെയിനാണിത്. അപ്പൊ നേരെ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ ഇവിടുന്ന് കേരള പരിപാടിയിലാണുള്ളത്. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇതാ അവിടെ നമ്മുടെ മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മുംബൈ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ നേരെ ഇനി പോകണമെന്ന് വെച്ചാൽ നേരെ അഹമ്മദാബാദിലേക്കാണ് പോണത്. അഹമ്മദാബാദിലേക്ക് ഇവിടുന്ന് ഏകദേശം ആറരയ്ക്ക് ഒരു ട്രെയിൻ ഉണ്ട്. സോ ഇവിടുന്ന് കയറി കയറിയിട്ട് നേരെ അഹമ്മദാബാദ് ഗുജറാത്തിലേക്ക് പോയിട്ട് അവിടെ നേരെ രാജസ്ഥാനിൽ കയറാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. മുംബൈ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ജസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. മുംബൈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം അടിപൊളി സ്റ്റേഷനാണ്. ഏകദേശം ഒരു പതിനെട്ട് പ്ലാറ്റ്ഫോമോളം ഉണ്ട് ഇവിടെ. അപ്പോൾ അത്രയും വലിയൊരു സ്റ്റേഷനാണ് എനിക്ക് മുംബൈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുംബൈ ഛത്രപതി സ്റ്റേഷൻ, നമ്മുടെ മുംബൈയിലെ ഛത്രപതി റെയിൽവേ സ്റ്റേഷനാണത്. ഇവിടെ അധികം കാണപ്പെടുന്നത് ഇതേപോലത്തെ ഷട്ടർ പോലത്തെ ട്രെയിനുകളാണ് അധികം കാണുന്നത്. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന അല്ലെങ്കിൽ വേറെ ഇപ്പൊ സിറ്റീസൊന്നും കാണുന്ന പോലെയല്ല, എൻ്റെ ഡിഫറെൻ്റ് ആണ് മുംബൈയിലെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഫുള്ള് എന്താ പറയുക, ഒരു ഒരു എ സി ഒക്കെ ഉള്ള സെൻട്രൽ എ സി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് ഇതിനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയുക. ആ അത്യാവശ്യം നല്ല അത്യാവശ്യത്തിലധികം നല്ല ക്ലീൻ ആൻഡ് എന്താ പറയാ നല്ല വൃത്തിയുള്ള സ്റ്റേഷനാണ് കേട്ടോ ഇത്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇതാ ഇവിടുന്ന് ശരിക്കും എന്താ വെച്ചാൽ അഞ്ച് രൂപയാണ് വെറും ടിക്കറ്റിന് ചാർജ് വരുന്നത്. നമ്മളിവിടെ ലോക്കൽ സ്റ്റേഷൻ, അപ്പൊ അപ്പൊ നമുക്ക് ഇവിടുന്ന് പോകേണ്ട സ്റ്റേഷൻ ശരിക്കും Mumbai C C M T എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷൻ. ശരിക്കും ഈ സ്റ്റേഷനിലല്ല ശരിക്കും എന്ത് ചെയ്യേണ്ടി, നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മുംബൈ സെൻട്രലിൽ നിന്ന് നേരെ അഹമ്മദാബാദിലേക്കുള്ള ട്രെയിനാണ് നമുക്ക് പിടിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് നേരെ ഇങ്ങോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടിക്കറ്റ് എടുത്ത് ഏകദേശം അഞ്ച് രൂപയാണ് ഇവിടുന്ന് നേരെ ഇവിടുന്ന് സെൻട്രലിലേക്ക് വരുന്ന ചാർജസ് പറഞ്ഞാൽ അഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ ഞാൻ അവിടെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് ക്യു ആർ കോഡ് കേട്ടോ. അതായത് ഇപ്പൊ നമ്മുടെ പേയ്മെന്റ് ഇപ്പൊ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യണം, പേയ്മെന്റ് ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞാൽ ഫുൾ ക്യു ആർ ആണ്. അത് ഏറ്റവും വലിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ ലിക്വിഡ് ക്യാഷ് ഇല്ലാന്നുണ്ടാത്തൊരു സിറ്റുവേഷൻ ഒക്കെ വരുന്ന സമയത്ത് ക്യു ആർ കാണിച്ചിട്ട് നമ്മൾ പേ ചെയ്യാന്ന് പറഞ്ഞാൽ അതേപോലെ സിസ്റ്റം ശരിക്കും നമ്മുടെ നാട്ടിൽ വരുന്ന ശരിക്കും. നമ്മൾ ഇവിടുന്ന് മുംബൈ സെൻട്രൽ സെൻട്രലിലേക്ക് പോവാണ്. അതായത് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇതാണ് Mumbai C S M T എന്ന് പറയും, സി എസ് എം ടി. ഈ സ്റ്റേഷനിൽ നേരെ എന്ത് ചെയ്യാണ്, നമ്മൾ നേരെ മുംബൈ സെൻട്രലിലേക്ക് പോവാണ്. സെൻട്രലിൽ നിന്നാണ് നമ്മൾ അഹമ്മദാബാദിലേക്കുള്ള ബസ് ഉള്ളത്. അപ്പൊ എന്താ ഇതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, ഈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഫുള്ളി എയർ കണ്ടീഷൻ ആയിട്ടുള്ള ട്രെയിനാണ് കേട്ടോ. ഫുൾ എ സി ആണ് ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് വരുന്നത്. അടിപൊളി ട്രെയിനാണിത്. വെറും നമ്മൾ അഞ്ചു രൂപയ്ക്കാണ്, വെറും അഞ്ചു രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ എന്ത് ചെയ്യുന്നത് അടുത്ത സ്റ്റേഷനിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അതും ഫുൾ എയർ കണ്ടീഷൻ ആയിട്ടുള്ള ട്രെയിനിൽ കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ മുംബൈയിൽ നിന്ന് നേരെ അവിടുന്ന് അഹമ്മദാബാദിലേക്ക് കയറാണിതാ. അഹമ്മദാബാദ് ഈ പോർബന്ദർ എക്സ്പ്രസ്സിലാണ് നമ്മൾ ഇവിടുന്ന് പോണത്. അപ്പോൾ ഇവിടെ നേരെ ഇനി അഹമ്മദാബാദ് അഹമ്മദാബാദിൽ നിന്ന് എത്തി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് നേരെ നമ്മൾ നേരെ രാജസ്ഥാനിലേക്ക് പോവാണ്. അപ്പോൾ രാജസ്ഥാനിൽ പോകാൻ വേണ്ടി നേരെ ഇപ്പോൾ അഹമ്മദാബാദിലേക്ക് കയറിയതാണ്. സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് കയറിയാണ് സെക്കൻഡ് ക്ലാസ്സിൽ.
നമ്മൾ അഹമ്മദാബാദ് എത്തിയിട്ടുണ്ട്. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നേരെ അതിന്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് ഇവിടെ ടെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ടെന്റ് സ്റ്റേ ഇവിടെ എവിടെയും അലോഡ് അല്ല. സോ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഹജ്ജ് ഹൗസിന്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹജ്ജ് ഹൗസിന്റെ വന്നാലുള്ള സുഖം എന്താ വെച്ചാൽ നമുക്ക് ഒരാൾക്ക് ഇവിടെ ഒരു ഒരു ദിവസം, അതായത് ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. മൂന്നാളുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള അത്യാവശ്യം വലിയ റൂമും ത്രീ ബെഡ് സ്പേസും കാര്യങ്ങളൊക്കെ റൂമും മുന്നൂറ് രൂപയൊക്കെ. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവുന്ന കാര്യമാണിത്. ഇതാണ് ഇവിടെ ഹജ്ജ് ഹൗസ് വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഹജ്ജ് ഹൗസ് ആണ്. പെർ ഹെഡ് നൂറ് രൂപയ്ക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാം. നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് റൂം എവിടെയും കിട്ടിയിട്ടില്ല. നമ്മൾ പള്ളിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്തൊരു ഭാഗ്യം കൊണ്ട് എന്ത് ചെയ്തു, നമുക്കിവിടെ ഹജ്ജ് ഹൗസിൽ റൂം റെഡി ആയിട്ടുണ്ട്. ഇവിടെ I D കാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഈ ബാഗും കൊണ്ട് നേരെ നമ്മൾ മേലോട്ട് പോകണം കേട്ടോ. ഫിഫ്ത്ത് ഫ്ലോറിലാണ് നമുക്ക് കിട്ടിയ റൂം. ഇതാണ് റൂമിൻ്റെ key, five zero three Hajj house Ahmedabad, അഞ്ചാമത്തെ ഫ്ലോറാണ്. പോയിക്കടാ. ആ അപ്പൊ അഞ്ചാമത്തെ ഫ്ലോറിലാണ് നമ്മളെ ഇത് വരുന്നത്. അവിടെ ലിഫ്റ്റ് ഉണ്ട്. വാടാ, ലിഫ്റ്റ് ഉണ്ട്. ഇപ്പൊ ലിഫ്റ്റ് കയറിയിട്ട് മേലെ പോയിട്ട് കുളിച്ച് ഒന്ന് ഫ്രഷ് ആണോ, ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓ ലിഫ്റ്റ് ചാലു വേണം. അഞ്ചാമത്തെ ഫ്ലോറ്. ഇതവിടെ ലിഫ്റ്റ് ഇറങ്ങി അഞ്ഞൂറ്റി മൂന്നാണ് നമ്മളെ നമ്പർ വരുന്നത്. ഇതാ ഇതാ ഇതാണ് നമ്മളെ റൂം. എന്നാണ് തുറന്ന് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള റൂം. ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമുക്ക് കിട്ടിയുള്ളത്. ഇത് അവിടെ തന്നെ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ വരുന്നത് അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഇപ്പുറത്ത് തന്നെയാണ് എന്ത് ഈ ഒരു ഹജ്ജ് ഹൗസ് വരുന്നത് കേട്ടോ. ഇവിടെ റൂ ബെഡ്റൂമിലും ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അതേപോലെ ഇവിടെ ജെൻസിനായിട്ടുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് സംഭവം. ഇവിടെ കുളിക്കാനുള്ള സൗകര്യം വാഷ്റൂം ഇതവിടെ ഉണ്ട്. അത്യാവശ്യം വലിയ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ലതാണ്. ഞങ്ങൾ റൂമിന്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം. വാവ്, നല്ല അടിപൊളി റൂമാട്ടോ. മൂന്നാൾക്ക് ഉഷാറായിട്ട് വൃത്തിക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. കൊള്ളാം. ഇനി ഏതായാലും നമുക്ക് കുളിക്കണം പോയിട്ട്. അപ്പൊ ഇനി കുളിച്ച് കഴിഞ്ഞ് കാണാം. ബൈ. അപ്പൊ ഗൈസ്, കുളിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാണ്ടായിരുന്നു. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ വാഷ് ചെയ്തിട്ട് ബാക്കി കുറച്ചുള്ളത് നേരെ പുറത്ത് ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നേരെ അവിടെ പുറത്ത് കൊണ്ടുപോയിരുന്നത് അവിടെ കൊണ്ടുപോയിട്ടുണ്ട് കുറച്ച് ഡ്രസ്സൊക്കെ. അപ്പൊ ഇനി ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. കിടന്നുറങ്ങാനുള്ള പരിപാടികൾ നോക്കണം. നാളത്തെ പരിപാടി എന്താന്ന് വെച്ചാല് രാവിലെ നമുക്ക് ഇവിടെ റൂം ഏകദേശം നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട്. അപ്പോൾ നാളെ വൈകുന്നേരം ഇവിടുന്ന് ഡ്രസ്സ് സാധനം എടുത്തിട്ട് ഇവിടെ ഇറങ്ങിയാൽ മതി. അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഡ്രസ്സ് സാധനം ഇവിടെ വെച്ചിട്ട് നേരെ ഇവിടുന്ന് ജസ്റ്റ് അഹമ്മദാബാദ് ടൗണിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഇവിടുത്തെ കുറച്ച് ഡബിൾ ഡെക്കർ ബസ് കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഈ നിയർ ബൈ ഏരിയകളിലെ കുറച്ച് കുറച്ച് പരിപാടീസ് ഒക്കെ ഉണ്ട്. അതൊക്കെ പോയി അറ്റൻഡ് ചെയ്യണം, അതൊക്കെ കാണണം. അഹമ്മദാബാദ് ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് അഹമ്മദാബാദ് ടൗണും കാര്യങ്ങളൊക്കെ പോയി ഇറങ്ങിയിട്ട് നേരെ നാളെ വൈകുന്നേരം എന്താ വെച്ചാൽ നേരെ ഇവിടുന്ന് നേരെ രാജസ്ഥാൻ പോകാനുള്ള പരിപാടിയാണ്. നേരെ ജയ്പൂര്, ജയ്പൂർ നമ്മൾ ബ്ലൂ സിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് അവിടുന്ന് നേരെ ജ- ജയ്സ്ലാമീർ, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ അജ്മീർ, അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്, നാളെ കാണാം.